നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പാലേരി വടക്കുമ്പാട് ഹയർ സെക്കൻഡറി സ്കൂൾ SPC passing out parade പൂർത്തീകരിച്ചു. DYSP V V Latheesh salute സ്വീകരിച്ചു.
പാലേരി വടക്കുമ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റുകളുടെ 13-ാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് പൂർത്തിയായി.
Parade! On the center! Dress! Stand!
School മൈതാനിയിൽ നടന്ന പാസിംഗ് പരേഡിൽ പേരാമ്പ്ര സബ് ഡിവിഷണൽ DYSP Latheesh V V അഭിവാദ്യം സ്വീകരിച്ചു.
പ്രൊജക്ട് ആ സമയത്ത് എണ്ണം പറഞ്ഞ രണ്ടോ മൂന്നോ വിരലെണ്ണാവുന്ന സ്കൂളുകളിൽ ആരംഭിച്ച് ഇന്ന് ഏതാണ്ട് 1000-ത്തിൽ കൂടുതൽ സ്കൂളുകളിൽ വിജയകരമായി നടത്തി വരികയാണ്. എപ്പോഴും നമ്മളൊരു അച്ചടക്കമുള്ള ഒരു സേനാംഗം എന്നുള്ള ചിന്ത മനസ്സിലുണ്ടായിക്കൊണ്ട് ഭാവിയിൽ ഉള്ള മുന്നോട്ട് പോക്കിൽ എപ്പോഴും ഈ ഒരു പ്രതിജ്ഞ നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒരു നെടുനായകത്വം വഹിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി, പേരാമ്പ്ര സ്റ്റേഷൻ SHO Jamsheed P എന്നിവർ പ്രത്യേക അതിഥികളായി പങ്കെടുത്തു. Parade commander S J Krishnapriya, parade commander in second V Harinandana എന്നിവർ പരേഡ് നയിച്ചു. മികച്ച കേഡറ്റുകളായി എസ് സംഹിത, എം കെ അഭിഷേക്, ആൻമിയ ജയൻ, പി അഭിനവ് എന്നിവരെ തെരഞ്ഞെടുത്തു. ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർ വഹീദ പറയമ്മൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K V Ashokan, K E Ismail, MPTA president Faija Ismail, principal R B കവിത, പ്രധാനാധ്യാപകൻ V Anil, additional nodal officer V Yusuf, community police officer K P Muralikrishnadas, P K Ravitha, V Sabu, K Chandran, Vinila Dinesh, Shiji Babu എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. News bureau, media vision.